صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ആ സാധനം കടന്നുകൂടി. അതുകൊണ്ട് ചുരുക്കത്തിൽ ഇസ്ലാമികമായ പാരന്റിങ്ങിൽ ഏറെ പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങളെ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ലാഇബുഹും സബ്ആ, ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെ കുട്ടികളോടൊന്നിച്ചുകൊണ്ട് കളിക്കണം എന്നാണ് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ലാഇബുഹും സബ്ആ, ഏഴ് വയസ്സ് വരെ കുട്ടികളോടൊന്നിച്ച് കളിക്കണമെന്നാണ്. ഇത് ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഗൗരവപ്പെട്ട ആരാധനയിലാണ്. അഖ്റബു മാ യകൂനുൽ അബ്ദു ഇലല്ലാഹി വഹുവ സാജിദ്. ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭം അവൻ സുജൂദിൽ ഏർപ്പെടുന്ന സമയമാണെന്ന് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ പറയുന്നത്. ആ മുത്ത് നബി തന്നെ ഗൗരവപ്പെട്ട സുജൂദിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അവിടുത്തെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ മുത്തുനബിയുടെ പിരടിയിൽ കയറി വന്നിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ തന്നെ കിടന്നു കൊടുക്കുകയാണ്. അവിടുന്ന് എഴുന്നേൽക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല. അല്ലാത്ത സന്ദർഭങ്ങളിലാകട്ടെ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ നേതാവാണ്. എത്ര ലോകത്തിന്റെ ഇത്ര മഹാത്മ്യമുള്ള വ്യക്തിത്വമുണ്ടോ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ പേരക്കുട്ടികളെ പിരടിയിലേറ്റിട്ട് കുതിരയെപ്പോലെ ആനയെപ്പോലെ നടന്ന് കളിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരിക്കൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ വാരിപ്പുണർന്നുകൊണ്ട് ഇരുവർക്കും ചുടുചുംബനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് അഖ്റ ഇബ്നു ഹാബിസ് എന്ന് പറയുന്ന സ്വഹാബി ആ പരിസരത്തേക്ക് കടന്നു വരുന്നത്. അഖ്റ ഇബ്നു ഹാബിസ് തങ്ങൾ പറഞ്ഞു, നബിയേ, എനിക്ക് പത്ത് മക്കളുണ്ട്, ഞാൻ ഇതുവരെ ഒരാളെയും ഇങ്ങനെ ചുംബിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറുപടിയാണ്, ഇന്നഹു മല്ലാ യർഹം ലാ യുർഹം. നീ അങ്ങോട്ട് കരുണ ചെയ്യാതിരുന്നാൽ ഇങ്ങോട്ട് കരുണ കിട്ടുകയില്ല.
അങ്ങോട്ട് സ്നേഹം കൊടുത്താലേ ഇങ്ങോട്ടും സ്നേഹം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് കോടതി മുറികളിൽ കയറിയിട്ട് ജന്മം നൽകി പോറ്റി വളർത്തിയ കുഞ്ഞുങ്ങൾ, പെൺകുട്ടികളും ആൺകുട്ടികളുമെല്ലാം മറ്റുള്ളവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഉമ്മാക്കും ഉപ്പാക്കും പേര് വിളിച്ച് വിലപിക്കേണ്ടി വരുന്നത് ഏതെങ്കിലും ദുർബല നിമിഷത്തിൽ വഴിയോരത്ത് കണ്ടുമുട്ടി പരിചയപ്പെടുന്ന ചെറുപ്പക്കാരന്റെ കൂടെയാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നതെന്ന് കോടതി മുറികളിൽ വെച്ച് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്നത് മാതാപിതാക്കൾ ഉത്തരവാദിത്തപ്പെട്ട സന്ദർഭങ്ങളിൽ അവർക്കർഹമായ സ്നേഹവും പരിഗണനയും നൽകാത്തതാണ്. ഇന്നഹു മല്ലാ യർഹം ലാ യുർഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അങ്ങോട്ട് കൊടുക്കാതിരുന്നാൽ ഇങ്ങോട്ട് കിട്ടൂല. എത്ര കേൾക്കുന്നു നമ്മൾ. മക്കൾക്ക് വേണ്ടി വിദേശത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചോര നീരാക്കി പണിയെടുത്തുകൊണ്ട് മക്കളെ ജീവിതം പുലർത്താൻ വേണ്ടി, അവരെ പഠിപ്പിക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന രക്ഷിതാക്കൾ പ്രായമായി ഇനി അല്പം റെസ്റ്റ്, വിശ്രമ ജീവിതം നയിക്കാം, മക്കളെ കെട്ടിക്കാനുള്ള പണമൊക്കെ ആയിട്ട് വരുമ്പോൾ അപ്പോഴേക്ക് മക്കൾ വേറെ ആരെങ്കിലും കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടാകും. അങ്ങനെ പിടിച്ചുകൊണ്ടെന്ന് കോടതി കയറ്റിയാൽ ഉമ്മയും ഉപ്പയും പ്രതീക്ഷയോടെ പോവാണ്, എൻ്റെ മോള് നമ്മളെ കാണുമ്പോൾ നമ്മളെ കൂടെ തന്നെ വരുന്ന്. പക്ഷേ കോടതി മുറികളിൽ യാതൊരു ലജ്ജയുമില്ലാതെ വഴിയോരത്തേതോ നിമിഷങ്ങളിൽ കണ്ടുമുട്ടിയ ഒരു ചെറുപ്പക്കാരനെ ചൂണ്ടിയിട്ട് പറയാണ്, ഞാൻ അവന്റെ കൂടെ പോവാണ്. എന്നിട്ട് അവിടുന്ന് കോടതി മുറിയുന്ന മോളെ എന്ന് വിലപിച്ചിട്ട് കാര്യമുണ്ടോ? ആ മോൾ എവിടെയാണ് നമ്മോടുള്ള കണക്ഷൻ നഷ്ടപ്പെട്ടത് എന്ന് ആലോചിക്കുന്നിടത്ത് നേരത്തെ തന്നെ ഉമ്മാക്കുപ്പാക്കും കുഴപ്പം പറ്റി, അവിടെ പ്രശ്നം. ഇപ്പൊ തുടങ്ങിയാ പോരാ, ഇനിയില്ല, തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പം തുടങ്ങണം. മക്കളുമായി നന്നായി അറ്റാച്ച്ഡ് ആവുക എന്നതല്ലാതെ വേറൊരു സൊല്യൂഷൻ ഇതിനില്ല. ഇതാ ഇസ്ലാം നേരത്തെ പറഞ്ഞു, ഞാൻ ഇപ്പൊ ഉണ്ടാക്കി പറയില്ലല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ലാഇബുഹും സബ്അ, കളിക്കാൻ സമയം കണ്ടെത്തണം. തിരക്കുണ്ട്, ശരിയാണ്, വിദേശത്താണ്, സംവിധാനങ്ങളുണ്ടല്ലോ. മക്കളെ ഫോൺ ചെയ്ത് വീഡിയോ കോളിലാണെങ്കിലും മക്കളോട് സംവദിക്കാനും ഏറ്റവും പ്രിയപ്പെട്ടവരായി അവരുടെ കൽബിൽ ഉപ്പയും ഉമ്മയും മാറാൻ വേണ്ടിയുള്ള ശ്രമം അവരുടെ ബുദ്ധിവികാസം നടക്കുന്ന ഈ പ്രായത്തിൽ നടന്നിട്ടില്ലെങ്കിൽ അപ്പൊ ചിലര് പറയും ഗ്രാൻഡ് പാരന്റ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ മാറിപ്പോയി. പണ്ടൊക്കെ ഗ്രാൻഡ് പാരന്റ്സ് ഗ്രാൻഡ് പാരന്റിംഗ് ഉണ്ടായിരുന്നു. വല്യുപ്പ വല്യുമ്മമാർ മക്കൾക്ക് എപ്പോഴും സ്നേഹം സ്നേഹത്തിന്റെ അഭയമായിരുന്നു. വല്യുപ്പമാർക്കും സമയമില്ല, എല്ലാവരും മൊബൈൽ ഫോണിലാണ്, എല്ലാവരും മൊബൈൽ ഫോണിൽ. കുട്ടികൾ ഒച്ചപ്പാടുണ്ടാക്കണവർക്ക് കേട്ടൂടാ, കാരണം ഇവർക്ക് ഫോണിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റൂല.
ചില വല്യപ്പാര് പറയും, ഞാൻ വീട്ടിലാണ്ട് എത്തിയാൽ മക്കളൊക്കെ സൈലന്റ് ആണ്, എല്ലാവർക്കും എന്നെ പേടിയാണ്. വലിയ വലിയ അത്ഭുതമായിട്ട് പറയാണ്, അത് വലിയ സംഭവമല്ലത്. ഞാൻ വീട്ടിലാണ്ട് എത്തി എല്ലാവരും അടങ്ങിയാണ്ട് നിൽക്കും. അങ്ങനെ പേടിപ്പിച്ച് നിർത്തേണ്ടവരല്ല ഏഴു വയസ്സ് വരെയുള്ള മക്കളെന്ന് പറയുന്നത്. ഇസ്ലാമിക ടെക്സ്റ്റിൽ എവിടെ അത് കാണൂല. ഒരു ടെക്സ്റ്റ് പരിശോധിച്ചാലും ഏഴ് വയസ്സ് വരെയുള്ള മക്കളെ അടിക്കണമെന്നോ ശാസിക്കണമെന്നോ അവരെ ഭീഷണിപ്പെടുത്തണമെന്നോ പറയുന്നത് കേൾക്കൂല. അവരെ കൂടെ നിർത്തണം. ശാസി ശാസിക്കേണ്ടിടത്ത് സൗമ്യമായി ശാസിക്കണം, അല്ലാതെ അടിക്കണം എന്ന്. മുർസബിയ ബിസ്സലാത്തി ഇദാ ബലഗ സബ്അ സിനീൻ, ഏഴ് വയസ്സായാൽ കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം എന്നാണ്. അവിടെ അടിക്കാൻ പറഞ്ഞിട്ടില്ല, ഏഴ് വയസ്സായാലും അടിക്കാൻ പറഞ്ഞിട്ടില്ല. പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കണം എന്നാ പറയണത്. കാരണം പത്ത് വയസ്സാകുമ്പോൾ കുട്ടിക്ക് വകതിരിവ് വന്ന് എന്തിനാണ് ഈ അടി കിട്ടിയത് എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടും. ഏഴ് വയസ്സിന്റെ ചോടുള്ള കുട്ടിക്ക് അടി കിട്ടിയാൽ നാളെ വീണ്ടും അവൻ ബെഡിൽ മൂത്രമൊഴിക്കും. എന്തിനാ അന്ന് അടി കിട്ടിയെന്ന് കുട്ടിക്ക് നാളെ ഓർമ്മ ഉണ്ടാവില്ല. ഇതൊക്കെ സൈക്കോളജിയാണ്. അപ്പൊ ഈ കുട്ടിയോട് അവരുടെ ഉപബോധ മനസ്സിൽ വികാസം പ്രാപിക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറാൻ ഈ ഉപ്പാക്ക് കഴിയുന്നുണ്ടോ? എന്നാൽ ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള സമയം അവരുടെ തർബിയത്ത് സിമ്പിളായി. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ഉപ്പയാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉമ്മയാണ്, അവർക്ക് ഏറ്റവും ബന്ധമുള്ളത് വല്ലുപ്പയാണ്, വല്ലുമ്മയാണ്. ഇന്ന് അങ്ങനെയല്ല, പലപ്പോഴും ഉപ്പാനെ ഉമ്മാനെ ഇഷ്ടല്ല. കാരണം അവര് മൊബൈൽ ഫോൺ കൊടുക്കൂല. ആരെ മോളെ ഏറ്റവും ഇഷ്ടം? ആപ്പാപ്പാനെയാണ് ഇഷ്ടം, എളാപ്പയാണ് ഇഷ്ടം. കാരണം എന്താ? എളാപ്പ മൊബൈൽ ഫോൺ തരും. അല്ലെങ്കിൽ അമ്മോനെയാണ് ഇഷ്ടം. കാരണം എന്താണ്? മിഠായി വാങ്ങിത്തരും. ഉപ്പാക്ക് മിഠായി വാങ്ങിക്കൊടുക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, ആ കുട്ടിക്ക് മിഠായി തിന്നിട്ട് അപകടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും നമ്മളൊന്നും മിഠായി വാങ്ങിക്കൊടുക്കൂല. അപ്പൊ കുട്ടികൾ പറയും, ആ എന്നാ പിന്നെ ആരെ കുട്ടിയാ? വാപ്പയും എളാപ്പയും വാപ്പാന്റെ അനിയനും ഉണ്ടെങ്കിൽ കുട്ടി പറയും ഞാൻ ആപ്പാപ്പാന്റെ കുട്ടിയാണ്, എളാപ്പാന്റെ കുട്ടിയാണെന്ന് പറയും. ഇത് പറയും. ഈ സമയത്ത് കുട്ടികളോട് കൂടുതൽ സമയം വിനിയോഗിച്ചുകൊണ്ട് അവരോടൊന്നിച്ച് കളിക്കാൻ ലാഇബുഹും സബ്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ